കടയ്ക്കൽ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ വയലാ ചെമ്മണ്ണംമുകൾ കോണത്തുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തി. പ്രതിഷ്ഠാ ചടങ്ങിന് തന്ത്രി ഭദ്രാസരു ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വർഷങ്ങളായി കാവായിരുന്ന ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെ ക്ഷേത്രം പുതുക്കി പണിയുകയായിരുന്നു. പ്രധാന വിഗ്രഹ പ്രതിഷ്ഠയും ഉപദേവതാ പ്രതിഷ്ഠാ ചടങ്ങുമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ശ്രമം തുടങ്ങിയത്.
എട്ട് വർഷത്തെ കഠിന പ്രയത്നത്തിന് ശേഷം ക്ഷേത്രത്തിൽ ദേവിയുടെ പ്രതിഷ്ഠ അനാച്ഛാദനം ചെയ്യാൻ കഴിഞ്ഞു. കൂടാതെ നിരവധി ഭക്തരുടെ ഒരു സാമീപ്യം ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്തായാലും ഈ നാടിന് ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യവും ഉണ്ടാവാൻ ഒരു കാരണമാക്കിയ ഈ ദേവിയെ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. അവർക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഈ നാടിന് ഐശ്വര്യവും സമാധാനവും ശാന്തിയും ഉണ്ടായി ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ മംഗളങ്ങളും ഉണ്ടായി സർവ്വ സ- സൗഭാഗ്യങ്ങളും ഉണ്ടായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൂടാതെ നിരവധി ജനങ്ങളുടെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഈ ക്ഷേത്രം ഈ നിലയിലെത്തിയത്. പ്രതീക്ഷയിൽ നിന്ന് അപ്പുറത്താണ് ഞങ്ങളുടെ കൈ ഏഹ് പ്രതീക്ഷ. ദ- ദൈവാനുഗ്രഹങ്ങൾ എന്ന് പറയാം. ഓരോ കാര്യങ്ങൾക്കും ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഏഹ് വളരെ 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 സന്തോഷം. നിരവധി നിരവധി ആൾക്കാരുടെ കഠിനമായ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള കുട്ടികൾ മുതൽ മുതിർന്നവരോടുള്ള വരെയുള്ള അവരുടെ കഠിനമായ പ്രയത്നം, സമ്പത്തിനെക്കാട്ടും കൂടുതൽ അവരുടെ കഠിനമായ പ്രയത്നങ്ങളായിരുന്നു എന്റെ പിറകിലുണ്ടായിരുന്നത്. എന്തായാലും ശരി, അവരുടെ എല്ലാം ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ ഈ അവസരം ഉണ്ടാവുകയും ദൈവത്തിന്റെ പൂർണ്ണമായ സർവ്വ ഐശ്വര്യങ്ങളും അവർക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഞാനും ആഗ്രഹിക്കുന്നു, സംഘാടകരും ആഗ്രഹിക്കുന്നു. കൂടാതെ ഇവിടുത്തെ ജനങ്ങളും അതിനുവേണ്ടി സർവ്വ ഐശ്വര്യങ്ങളോടുകൂടി കൂടി പ്രാർത്ഥിക്കുകയും ദ- ദിനവും അവരുടെ സാമീപ്യം ഈ ക്ഷേത്രത്തിൽ ഉണ്ടാവണം എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇനിയും ഇതുപോലുള്ള അവസരങ്ങളിൽ ദ- നിത്യേന വന്ന് ക്ഷേത്രത്തിൽ സ- തൊഴുവാനും അവരുടെ അനുഗ്രഹം വാങ്ങി സന്തോഷത്തോടെ മട അടങ്ങുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാവിനോട് ചേർന്ന് കിടക്കുന്ന വസ്തു നാട്ടുകാരുടെ സഹായത്തോടെയാണ് വാങ്ങിയത്. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് റോഡും കവാടത്തിൽ ആർച്ചും നിർമ്മിച്ചു.
നമ്മളെ പറഞ്ഞതുപോലെ എട്ട് വർഷത്തെ പ്രാർത്ഥനയുടെ ഫലമായി നമ്മളെ ദേവിയുടെ പ്രതിഷ്ഠാ മഹോത്സവം ഇന്ന് പ്രതിഷ്ഠ ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ എട്ട് വർഷക്കാലമായി നമ്മൾ കഠിന പ്രയത്നത്തിലൂടെയാണ് ഇത്രയും വരെ എത്തിച്ചത്. അത് മുമ്പേ സൂചിപ്പിച്ചതുപോലെ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള എല്ലാ വ്യക്തികളും, കൊച്ചു കുഞ്ഞുങ്ങൾ, അമ്മമാര്, ചേട്ടന്മാര്, എല്ലാവരും എല്ലാവരും നമ്മൾ നമ്മളെ നമുക്ക് കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. ആ സപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇത്രയും ഇവിടം വരെ എത്തിച്ചത്.
പിന്നെ നമ്മളെ ദേവിയുടെ ദേവിയുടെ വിഗ്രഹം നമ്മൾ ഇവിടെ കുടിയിരുത്തി. ആ ദേവി ദ്വിവിധാനത്തിലുള്ള ദേവി സങ്കല്പമാണ്. അത് അതുകൂടാതെ ഈ ദേവിയുടെ കോപത്തെ ശമിപ്പിക്കാനായി ശാന്തസ്വരൂപനായി നമ്മളെ ശിവനും അത് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. കൂടാതെ അന്നപൂർണേശ്വരി, വിശാലേഷിണി, മൂർത്തി, പേയ്, മറുത എന്നീ സ്വരൂപങ്ങളും ഇവിടെ കുടികൊള്ളുന്നു. കൂടാതെ നാഗരാജാവ്, ഊരാളിത്തറ എന്നീ സങ്കല്പങ്ങളും ഇവിടെ കുടികൊള്ളുവാണ്. ഞങ്ങളെ സഹകരിച്ച എല്ലാവർക്കും, എല്ലാ നാട്ടുകാർക്കും, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി പായസ വിതരണവും അന്നദാനവും നടന്നു. ഇന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ പരിപാടികൾ നടക്കും. കടയ്ക്കൽ കുറ്റിക്കോട് കോവൂർ വയല അഞ്ചൽ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.